ആ, പേര് പറഞ്ഞു.
ബാർബര.
ആ ആ എന്ത് പറ്റിയതാ ചേച്ചി?
ബാർബര. മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് പറ്റി, ജോയിൻറ്റ് പൊട്ടിപ്പോയതാണ്.
ആ ആ
അത് കഴിഞ്ഞ് കൈ കൈപ്പലകയും പൊട്ടി.
ആ
ഇപ്പം കൊറോണ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് പെടലിയൊക്കെ കൈ പൊക്കിയൊക്കെ ചെയ്യാം, പക്ഷെ പുറമോട്ട് റോസപ്പെടാനായിട്ട് പാടാണ്.
കൈക്കെന്താ കൈക്കെന്താ ബുദ്ധിമുട്ട്? ആ കൈ ഒന്ന് കൈ ഒന്ന് പുറകിലോട്ട് പോവില്ല. ഇപ്പൊ ഈശോ എന്ന് പറഞ്ഞ കൈ ഒന്ന് പുറകിലോട്ട്.
ഇവിടെ വീഴ്ച
ഇപ്പൊ ഒന്ന് നോക്കിയോ, കൈ കൈ പുറകിലോട്ട് പോകുന്നു നോക്ക്, രണ്ട് കൈ. ഇപ്പൊ നന്നായിട്ട് പോകുന്നുണ്ടോ അതിനെക്കാളും?
നല്ലോണം പോകുന്നില്ല.
ആ, ഈശോ എന്ന് പറഞ്ഞ നന്നായിട്ട് കൈ ഒന്ന് പറഞ്ഞേ. പൈസ കൊടുക്കണ്ട, ഫ്രീ അല്ലേ? നന്നായിട്ട് കൂടെ എളുപ്പം രണ്ട് കൈ. ആ ആ ആ ഇനി ഇനി ഒന്ന് ഇനി ഒന്ന് പുറകിലോട്ട് കൊണ്ടുപോയി ഈശോ എന്ന് പറഞ്ഞിട്ട്. ആ, പറ്റുന്നുണ്ടോ? നേരത്തെ തന്നെ പറ്റുന്നുണ്ടോ?
ഇച്ചിരി വ്യത്യാസം, കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്.
എന്നാ
ഈ കൈ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് നാളെ ഹോസ്പിറ്റലിൽ തിങ്കളാഴ്ച ചെല്ലണമെന്ന്.
ആ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ ഈ കൈക്ക് എന്ത് പറ്റിയതാ?
ഇല്ല, ഡോക്ടർ ഇപ്പം പറഞ്ഞിരിക്കുന്നത് മസിൽ കട്ടിയായി പോയി.
ആ, മസിൽ കട്ടിയായി പോകുന്നു, വിരൽ മടക്കാൻ ബുദ്ധിമുട്ടാണ്. ആ, ഇപ്പൊ ഒന്ന് ഈശോ എന്ന് പറഞ്ഞ കൈ ഒന്ന് മടക്കിയേ. ആ, മടക്കിക്കോ നന്നായിട്ട്. ആ, ഇനി നിവർത്തി കൈ കാണിച്ച് ഇങ്ങനെ നിവർത്തിക്കോ. അങ്ങോട്ട് എന്നല്ല, അങ്ങോട്ട്. ആ ആ നിവർത്തിയിട്ടൊന്ന് മടക്കിയേ. നേരെ നിൽക്ക്, ഒരു കാല് താഴെ വെച്ചോ. ആ, ഇനി നിവർത്ത്, കൈ ഉയർത്തി ഒന്ന് നിവർത്തിയേ, അവിടെ നിന്ന് മടക്കിയേ. നന്നായിട്ട് മടക്കിക്കോ. ആ, നന്നായിട്ട് മടക്കി. ആ, നിവർത്തിയേ. ഇനി മടക്കിയേ, നന്നായിട്ട് മടക്കിക്കോ. ആ, ഇപ്പൊ മടങ്ങുന്നുണ്ടോ?
വേദന
മടങ്ങുന്നുണ്ടോ?
നല്ലോണം മടങ്ങുന്നു. ഈ വിരൽ ഈ വിരൽ നല്ലോണം മടങ്ങുന്നു.
ആ, ഒന്ന് നന്നായിട്ട് മുറുക്കി പിടിച്ച് ചേച്ചി. ആ, നന്നായിട്ട് മടങ്ങുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്, നോക്കിക്കോ. ആ ആ ഇപ്പൊ നേരത്തെ മടങ്ങുന്നുണ്ട്.
വേദനയില്ല.
ആ, നാളെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുന്നതായിരുന്നു ഡോക്ടർ. നാളെ അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞാണ്. ഇപ്പൊ കൈ നിവർത്തി കാണിച്ച് ചേച്ചി. കൈ വിരൽ, ഈ വിരൽ മടങ്ങാൻ ഇരുന്നാണ്. ഇപ്പൊ ഒന്ന് മടക്കിയത് നന്നായിട്ട്, നന്നായിട്ട് മടക്കി വെച്ചു, കാണിച്ചു കൊടുത്ത് നന്നായിട്ട് മുറുക്കി മടക്കിയേ, മടക്കിയേ, മടക്കിയേ. ആ, മടങ്ങുന്നുണ്ടോ? മടങ്ങുന്നുണ്ടോ? ഉണ്ട്. കരങ്ങളടിച്ച് പറഞ്ഞേ hallelujah, hallelujah. Praise the Lord.